സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ.
കുഞ്ഞുമ്മ, എനിക്കൊരു 12,000 റുപ്യ വേണം.
എന്തേ 12,000 ഉറുപ്പ്യ എന്തിനാ മോനെ?
ആ, അല്ല, ബാംഗ്ലൂർ വരെ പോകണം. അവിടെ എന്താ പറയുക, പുതിയ ജോബിന് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അവിടെ അറ്റൻഡ് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. 12,000 റുപ്യ ഞാൻ ഇപ്പോൾ പോവാമെന്ന് വിചാരിച്ച് നിൽക്കാം.
12,000 ഉറുപ്പ്യ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലല്ലോ. അനക്ക് ഉപ്പാക്കൊന്ന് വിളിക്കാറുന്നില്ലേ?
നിങ്ങൾ ഉപ്പാനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചു തന്നാൽ മതി. എനിക്ക് ഗൂഗിൾ പേ തന്നാൽ മതി.
ഞാൻ ചോദിച്ചോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ അയച്ചേക്കാം കേട്ടാ.
നിങ്ങൾ ഉണ്ടെങ്കിലെന്നല്ല, നിങ്ങൾ എനിക്ക് ഉറപ്പായിട്ട് അയച്ചു തരണം. ഇപ്പം തന്നെ ഉപ്പാനെ വിളിച്ചോളി, ഇങ്ങോട്ട് തരി.
ഇപ്പൊ കൊണ്ട് വിളിച്ചിട്ടുള്ളൂ ഫോണ്, ഇപ്പൊ കിടന്നുറങ്ങാണ്.
നിങ്ങളെന്താ എൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം നിങ്ങൾക്കൊരു ഇത്?
എന്റെ കാര്യം പറയുമ്പോഴാ ഇവിടെ എല്ലാ സത്യാവസ്ഥ പറയണ്ടേ?
ആ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അതിന്,
ഇജ്ജിപ്പൊ ഈ മരുവിടെ നേരത്തെ എവിടുക്ക പോണത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബാംഗ്ലൂർ പോകണോ, ഞാൻ എന്താ പറയുക രാത്രി ആ പെട്ടെന്നുണ്ടായതാണ്.
അപ്പൊ എന്താ മുമ്പ് പറയാഞ്ഞെന്തേ?
നിങ്ങൾ പെട്ടെന്ന് ഉപ്പാനെ വിളിച്ചാണ് ഇങ്ങോട്ട് പൈസ വാങ്ങിച്ചേരി.
ഇപ്പൊ പറ്റി പൈസ ഒന്നും പഴയോ ചോദിക്കാൻ പറ്റൂല.
ആ എന്താ ഞാൻ നിങ്ങളെ മോനല്ലാത്തോണ്ടാണോ?
എന്തൊക്കെയാ വിളിച്ചറിഞ്ഞത്?
ആ അല്ല, ഞാൻ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് അതിന് അപ്പോഴും ഏത് സമയത്തും ദിക്റും യാസീനായിട്ട് ഇങ്ങനെ കുത്തിരിക്കണാണോ? നിങ്ങൾ ഉപ്പാനെ വിളിക്ക്,
ഇജ്ജ് നാളെ രാവിലെ എങ്ങോട്ടാ ചെപ്പേക്കോ? എന്റെ അപ്പാനോട് ചോദിച്ചിട്ട് എങ്ങോട്ടാ ചെപ്പേക്കോ? എന്റെ അപ്പ പൈസ തരും. ഇജ്ജ് ചോദിച്ചിട്ട് തരാം പൈസ തരാത്തില്ലല്ലോ.
നിങ്ങൾ ചോദിച്ചാൽ മതി, വാങ്ങിച്ചു തരും നിങ്ങള്.
എന്താ എനിക്ക് ചോദിച്ചാല്
കുഞ്ഞുമ്മ, നിങ്ങളൊന്ന് എന്താ പറയണതൊന്ന് മനസ്സിലാക്കി. നിങ്ങൾക്ക് ഇപ്പൊ ഒന്ന് വിളിച്ചൂടെ? ഉപ്പാനെ വിളിച്ച് ഇപ്പൊ ഉറങ്ങിയ ഒന്ന് എന്തെങ്കിലും വാങ്ങിച്ചൊന്ന് വന്നതാണ്.
ഉണ്ടാതിരിക്കണ്ട പെനജി.
നിങ്ങൾ ഉപ്പാനെ വിളിക്ക്, ഇങ്ങോട്ട് പൈസ വാങ്ങിച്ചേരി.
ഇപ്പൊ ഒന്നും നടക്കൂല. ഇപ്പാക്ക് നല്ല തലവേദന ഉണ്ട്, ഇപ്പൊ ഗുളിക കഴിച്ച് കിടക്കാൻ പോവാണ് നിന്നോട് പറഞ്ഞതാണ്. ഇജ്ജ് ഒന്ന് സമാധാനപ്പെടുന്ന നാളെ രാവിലെ ആർക്കും
സമാധാനപ്പെടല, എനിക്കിപ്പോ രാത്രി പോണം, എനിക്ക് പോയാ പറ്റൂ. ഉമ്മ നിങ്ങൾ എന്തെങ്കിലും ആ ഇമ്മ നിങ്ങൾ എന്താന്ന് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾക്ക് അതിന് നൂറും ഇതാണല്ലോ.
ജീവിതം നല്ല കാര്യട്ടാ. ഇവിടെ എന്റെ ഒരു കാര്യം ഇവിടെ നടക്കില്ല.
എനിക്കിപ്പോ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റൂല്ലേ? പോണില്ല, എന്തെങ്കിലും കാട്ടും.
അല്ലാ, പറയാനും പാടില്ല, ചെയ്യാനും പാടില്ല. അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.
പിന്നെ ഇവിടുന്ന് പോയത് നോക്കി, ഞാൻ എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോ ഇവിടെ വന്നിരിക്കരുതെന്ന്.
പോകൂല. എനിക്ക് ഇവിടെ കളിക്കാണ്ട്.
പോയത് നോക്ക്, നോക്കിയാ എനിക്ക് മര്യാദക്ക് ഇവിടുന്ന് പോകണായിട്ട് നല്ലേ.
അന്നാ അവിടെ തന്നെ ഇരിക്കും. കളിക്കാണ്ട് എനിക്ക് കുറേ കാര്യം ചെയ്യാണ്ട്. എന്നാ ഇജ്ജ് പോയി അപ്പുറത്ത് പോയിരിക്കണ.
നോക്കിയാ പോവില്ല, പോവിടുന്ന്.
പോ.
നോക്കിയാ നോക്കിയ കുഞ്ഞുമ്മ ഇവിടുന്ന് വന്നാല്
ഇവിടെ ആരും ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ എനിക്ക് ഇവിടെ കളിക്കാനുള്ളതല്ലേ?
നോക്ക്, മര്യാദക്ക് എനിക്ക് ഇവിടുന്ന് പോകണായിട്ട് നല്ലേ.
പറ്റൂല.
നോക്ക്, ഇവനോട് ഇവിടുന്ന് പോവാൻ പറഞ്ഞേ.
എനിക്ക് ഇവിടെ കളിക്കാണ്ട്.
നോക്ക്, ഇവിടുന്ന് ഇജ്ജ് പോയിക്കോ,
ഇല്ല.
എനിക്ക് സമാധാനപ്പെടാൻ പറ്റില്ല. അവനോട് ഇവിടുന്ന് പോവാൻ പറഞ്ഞേ.
ആ പിന്നെ കളിക്കണ്ടേ?
ഇപ്പൊ നോക്ക്, അന്നോട് ഞാൻ പണ്ടിട്ട് കക്കട ഒക്കെ നേരെ ഒച്ചന്റെ വർത്തമാനം പറയാൻ നിൽക്കരുത്.
എന്താണ്?
ചെല്ല് പോ.
എന്താ എനിക്ക്?
ഒന്നുമില്ല. ഓൻ എന്താ പറയാ, എന്റെ കൺമുമ്പിൽ വരരുത്, എനിക്ക് ഓനെ വലിയ താല്പര്യമൊന്നുമില്ല.
എന്താ അങ്ങനെ?
ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്ക് ഓനെനിക്ക് വലിയ താല്പര്യമില്ല. അതന്നെ. നിങ്ങൾ എന്റെ അമ്മ ഒന്നുമല്ലല്ലോ. ആ, നിങ്ങളല്ലല്ലോ എന്നെ പ്രസവിച്ചേ.
അപ്പൊ ജിന്റെ കുഞ്ഞിമ്മ നിലവിളിക്കാറ്.
ആ, അത് എന്റെ വാപ്പ എന്നെ അങ്ങനെ പറഞ്ഞ് വിളിപ്പിച്ച് പഠിപ്പിച്ച്, അതുകൊണ്ട് ഞാൻ പറയണം, അല്ലാണ്ടൊന്നുമല്ല. നോക്കി,
അപ്പൊ എനിക്ക് 12,000 ഉറുപ്പ്യല്ലേ വേണ്ടുള്ളൂ.
ആ,
ജിങ്ങോട്ട് തിരി, അള്ളാനെ വിചാരിച്ച ജിങ്ങോട്ട് തിരി. 12,000 ഉറുപ്പ്യ ഇപ്പൊ ഒന്ന് നീച്ചോട്ടെ, അനക്ക് ഞാൻ എന്താന്ന് വെച്ചാൽ മേടിച്ച് തരാം.
എനിക്കിപ്പം പോവാൻ എനിക്കിപ്പം പൈസ കിട്ടണം, അത്ര തന്നെ. പൈസ കിട്ടിയേ പറ്റൂ. എന്താ പറയാ, ഞാൻ നിങ്ങളെ മോനല്ലാത്തോണ്ടാണോ നിങ്ങൾ?
എടാ, ഇവിടെ ഈ ഓന് എന്നുള്ളൊരു വേർതിരിവ് ഞാൻ ഇന്നീ നേരം വരെ കാണിച്ചിട്ടില്ല.
ആ, അത് നിങ്ങൾ കാണിച്ചിട്ടില്ല, നിങ്ങൾ പലപ്പോഴായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ഉണ്ടാ?
അത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ഞാൻ നിങ്ങളെ കുട്ടിയൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് ജനിച്ചാണെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെയല്ല. ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് 100 ന്യായമാണ് അത് മുടക്കാൻ വേണ്ടിയിട്ട്. ഓൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടല്ലോ എന്തെങ്കിലും ഭക്ഷണത്തിന് കാര്യം.
ആ
ദയവ് ചെയ്തിട്ട് അതിന് മുമ്പ് നിന്ന് പോയി തരുമോ?
എന്റെ പൊന്നാര ബനജി, എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയണത്?
വെറുതെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. ആ, ഞാൻ കാര്യം തന്നെയാണ് പറയണേ.
നോക്ക് നോക്ക്, ഈ നാട്ടിലെ വലിയ പ്രമാണിയുടെ പേരക്കുട്ടിയാണ് ഇജ് അല്ലേ?
ആ, എന്താ പറഞ്ഞോ? ആ,
അന്റെ ഉപ്പാന്റെ പേരിൽ കളങ്കുണ്ടാക്കാൻ പറ്റുമോ?
ആ,
ഇജ് എന്ത് വർത്താനൊക്കെ വിളിച്ചു പറയണത്?
അല്ല, എന്നാ നിങ്ങൾക്ക് ഇപ്പൊ ആ പൈസ തന്നാ പോരെ?
അതിന് എന്റെ അടുത്ത് ഇല്ലടാ.
പാപ്പനെ വിളിച്ചോളി.
ഇപ്പാനെ വിളിക്കപ്പോ കിടന്നിക്കണേ. എന്താ പറഞ്ഞ മനസ്സിലാവാത്ത? ഈ ചെറിയ നിസാര കാര്യത്തിനൊക്കെ ഈ എന്തീ വിളിച്ചു പറഞ്ഞത്?
അത് നിസ്സാര കാര്യല്ല.
ഇത് നിസാര കാര്യം തന്നെയാണ്. ഒരു 12,000 ഉറുപ്പിയുടെ കേസല്ലേ ഉള്ളൂ.
ആ,
അനക്ക് ഇതിലും വലുത് പൈസ ഇവിടുന്ന് കിട്ടാറില്ലേ?
അതെനിക്കിപ്പം കിട്ടണം, അതന്നെ.
ഇത്ര വലിയ വാശി പാടില്ലട്ടാ. ഞാൻ കാര്യം തീർത്ത് പറഞ്ഞുതരാം.
ആ, പക്ഷെ എനിക്കിപ്പോ ബാംഗ്ലൂർ ഇപ്പൊ പോണം.
ഇത് ശരിയായ നടപടിയല്ല. അനക്കിപ്പോ ബാംഗ്ലൂർ പോകാൻ പറ്റില്ല. അന്റെ അമ്മയാണ് ഞാൻ വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞേക്കൂല. അപ്പളോ? ആ പറയടാ, നിങ്ങൾ രണ്ടാനും വല്യെന്ന് പറയേ. രണ്ടാനും അനക്കേ ഉള്ളൂ. ഇക്കിജിന്റെ സ്വന്തം മോനാ, മൂത്ത മോൻ. അതിന്റെ രണ്ടാമത്തതായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ. ചേ ചേച്ചി, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് ഇവിടെ? ഒരു 12,000 രൂപയുടെ കേസിന്? ഇതൊരു വീടാണ്, ഇതിനുള്ളത് മൂത്ത മോനാണ്.
പക്ഷെ നിങ്ങൾ എപ്പോഴും ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോ നിങ്ങൾക്ക് അതിനെന്തെങ്കിലും
ആ ആര് പറഞ്ഞ്? ആരാ പറഞ്ഞത് ഇവിടെ? ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു?
അല്ല, ഓന്റെ എന്തെങ്കിലും കാര്യം പറയുമ്പോ നിങ്ങൾക്ക് അത് എന്താ പറയാ പെട്ടെന്ന് ചെയ്തു കൊടുക്കും. പക്ഷെ ഞാൻ എന്തെങ്കിലും കാര്യം പറ
എന്ത് ഓനക്ക് ആകണ്ട 5 രൂപയുടെ വല്ല മുട്ടായിയോ വല്ല തീപ്പെട്ടി കൂടോ അല്ലെങ്കിൽ എന്തെങ്കിലും. അനക്കല്ലടാ എല്ലാ കാര്യവും ചെയ്തു തരാറ് ഞാന്. പണ്ട് പറഞ്ഞിട്ട് പൂറാവടാ ഇപ്പൊ വിളിക്കട്ടെ. ഈ നട്ടപ്പാതിരൊക്കെ ഉണ്ടെന്ന് പോണത് എന്തിനാ? ഒന്നാമത് ഈ മരുവിടെ നേരത്തെ ഇവിടുന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കൂല. ഇജെ എങ്ങനെ നടന്നോട്ടെ വിചാരിക്കാച്ചാലേ ഇക്കത് കൊയ്യൂലെന്ന്, എനിക്കത് കഴിയൂല. ഇതിന്റെ മൂത്ത മോനാണ്. എന്റെ മാപ്പിള എനിക്ക് അതാണ് പറഞ്ഞു നിൽക്കണത്. അന്നെ കണ്ടിട്ടാ ഞാൻ പോണത്. എന്റെ കുട്ടിക്ക് പിന്നെ ഉണ്ടായത്.
അതിന്റെ മാപ്പിള നിങ്ങളെ മാപ്പിള പറഞ്ഞോണ്ടല്ലേ, അല്ലെങ്കിൽ അല്ലാത്ത ലെവലിലാണെങ്കിൽ നിങ്ങൾ എന്നെ അങ്ങനെ നോക്കൊന്നുമില്ല.
ആ ആര് പറഞ്ഞു എന്നെ നോക്കൂലെന്ന്?
ആ, നിങ്ങൾക്ക് എന്നോട് അത്ര സ്നേഹം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ ഈ 12,000 ഉറുപ്പിയുടെ കേസ് മാരേജിന്റെ സ്നേഹം കാണുന്നത് കൊള്ള വിടുവാൻ ഞാൻ അടിച്ചിട്ടുണ്ടല്ലോ. കേറിപ്പെടാത്തക്ക് ഓന്റെ ഒരു 12,000 ഉറുപ്പിയുടെ കേസ്.
എന്നാ എനിക്ക് നാളെ വാങ്ങിച്ചു തരുമോ?
ആ മേടിച്ചുതരാം. ചെല്ലിപ്പോ.
ഉറപ്പാണോ?
ഇപ്പൊ വിളിക്കട്ടെ.
ഉറപ്പ്.
ഇപ്പൊ വിളിച്ചിപ്പാടിച്ച് ബാംഗ്ലൂർക്ക് പോണ കാര്യം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 12,000 അല്ല 14,000 ഉറുപ്പിക തരാൻ ഞാൻ തയ്യാറാ.
കുഞ്ഞുമ്മ, എനിക്ക് ബാംഗ്ലൂർ പോകണം.
ആ കുഞ്ഞിമ്മ ഇപ്പൊ എനിക്ക് കുഞ്ഞിമ്മായില്ലേ?
എനിക്ക്
ഇത്ര നേരം തൊള്ള തോന്നി വിളിച്ച് പറയാൻ പാടുണ്ട.
നിങ്ങൾ എങ്കിലും സമ്മതിപ്പിച്ചേ.
തൊള്ളേ തോന്നിയത് വിളിച്ച് പറയാൻ പാടുണ്ടാ?
നിങ്ങളെ
ദേഷ്യം വന്നാ തൊള്ളേ തോന്നിയത് വിളിച്ച് പറയാൻ പാടുണ്ടോ?
ഇല്ല ഇല്ല, നിങ്ങൾ എനിക്ക് എനിക്ക് ദേഷ്യത്തിൽ അപ്പത്തെ ഞാൻ അറിയാതെ പറഞ്ഞു.
ചോദിച്ചിന് മറുപടി പറയും. ആ, നീ ഇപ്പൊ എന്തിനാ ഓരോ തല്ലുടിയത്? ആ, എന്നാ പോയിട്ട് അവിടെ ചോറ് എടുത്തിട്ട് അത് ആദ്യം പോയി തന്നെ.
തിന്ന. പക്ഷെ നാളെ നിങ്ങൾ എങ്ങനെയെങ്കിലും എന്താ പറയാ ഉപ്പാനോട്
ഇപ്പൊ രാത്രി 10 മണിക്ക് വിളിക്കുമ്പോ എന്റെ കാര്യം പറഞ്ഞ് ഞാൻ സെറ്റാക്കി തരാം, പോരെ?
ഉറപ്പാണല്ലോ.
ഉറപ്പാണ്. മേലാക്കൊരു കാര്യം കൂടെ എന്നോട് പറയാനുണ്ട്. ഇവിടെ രണ്ടാനമ്മ, മൂന്നാനമ്മ, മറ്റേ അമ്മ, ഈ അമ്മ, ആദ്യത്തെ വകതൊന്നും ഇവിടെ ഇല്ല.
അത് ഞാൻ അപ്പത്തെ ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞതാ.
അറിയാതെ കുറച്ച് പോടാ, അത് കേട്ടോ. അല്ല, അതിനോടത്തൊരു വഴക്ക് തീർത്താ തീർന്നു.